എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ നിന്ന് മേടിച്ച പപ്പായയാണ്. അപ്പോൾ പനമ്പള്ളി നഗറിൽ നിന്ന് തന്നെ കഴിക്കണേണ്ടത് ലൈവായിട്ട് തന്നെ മേടിച്ച് അപ്പം തന്നെ കഴിക്കണേണ്. ഞാനിങ്ങനെ പനമ്പള്ളി നഗറിൽ കൂടി പോയപ്പോഴേ പപ്പായ വിൽക്കണ കണ്ട്. അപ്പം അങ്ങനെ എനിക്കൊരു കൗതുകം, പപ്പായ മേടിച്ച് കഴിച്ചാലെന്ന്. അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് പയ്യെ നടന്നു വന്ന് പപ്പങ്ങ വിൽക്കുന്നത് ഹിന്ദിക്കാരനാണ്ടാ. കിത്തന?
40.
2 kg.
1 kilo 40.
2 kg.
2 kilo അത് മതി. കുഴപ്പമൊന്നും.
മധുരമുള്ള മധുരമുള്ള ഈ കളർ കിട്ടുവാ?
നല്ല മധുരമുണ്ട്. അത് നീല പപ്പായ. ആ, ഏക്കില്ല, എല്ലാം
ചോട്ടാ ചോട്ടാ.
ആ, 100 ഉണ്ട് ആർക്കട്ടെ 100.
ചോട്ട ഇല്ലേ ചോട്ടാ?
അതാണോ അതാ.
വെറുതെ.
ആ, 80 80.
എന്നാ 2 കിലോ തന്നെ കിട്ടിയേട്ടോ. അപ്പോൾ 2 കിലോ പപ്പായായിട്ട് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കണേണ്ട. വണ്ടിയിലാണ് കത്തിയൊക്കെ വെച്ചേക്കണത്. വേറെ ഒന്നുമില്ല, ഞാനിവിടെ നിന്ന് തന്നെ പപ്പായ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ കത്തിയൊക്കെ സ്റ്റോക്കാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കണേണ്. അപ്പോൾ വണ്ടി ഇരുന്നായാലും പുറത്തു നിന്നൊക്കെ ആയാലും ഞങ്ങളിങ്ങനെ കഴിക്കാറുണ്ട്. ശരിക്കും പറയുന്നത് ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്നുള്ളത്. എപ്പോഴും ബിരിയാണിയും കുഴിമന്തിയും ചോറും പൊറോട്ടയൊക്കെ കഴിക്കണ. ഇന്ന് പപ്പായ കഴിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ മാത്രമല്ല, ക്യാമറ പിടിക്കുന്ന ജിബിനും ഉണ്ട്. അപ്പോൾ ഞാൻ തുടങ്ങണേണ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ കളറുണ്ടാന്ന് നോക്കണ്ടേ. കണ്ടിട്ട് നല്ല കളറുണ്ട്. ഇത് കണ്ട അടിപൊളി പപ്പായയാണ്. ചില പപ്പായ മേടിച്ച് കഴിഞ്ഞാലേ കുരു ഉണ്ടാവില്ല. ഇത് കുരുവൊക്കെ ഉണ്ട്. ഇനി ടേസ്റ്റ് നമ്മൾ കഴിച്ചാലറിയാൻ പറ്റുള്ളൂ. ഞാൻ ഈ പപ്പായ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിയണത് റൗണ്ടിൽ. അപ്പോൾ നമ്മൾ കുരുവൊക്കെ ഒന്നും അവിടെ ഒരു വേസ്റ്റ് ഇടൂല കേട്ടോ. എല്ലാം നമ്മൾ വേറെ എക്സ്ട്രാ കവറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വണ്ടിയിൽ തന്നെ വെച്ചിട്ട് വേസ്റ്റ് കളയണ സ്ഥലത്തുകൊണ്ട് കളയും. അപ്പം ഇങ്ങനെ കഴിക്കണ ആദ്യമായിട്ടായിരിക്കുമല്ലോ പപ്പായ ഇങ്ങനെ റൗണ്ടിൽ പെട്ടെന്ന് കഴിക്കാനുള്ളൊരു ബുദ്ധിയാണ് ഇത്. അപ്പോൾ നിങ്ങൾ പപ്പായ വേറെ രീതിയിലൊക്കെ അരിയണത്. ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തോന്നി ഇങ്ങനെ അരിഞ്ഞ്. അപ്പോൾ നമുക്ക് ക്ഷമയില്ല, അന്ന് കഴിച്ചു നോക്കണം. കുരുവൊക്കെ വായിലുള്ളിൽ പോകരുത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല തേൻ വരിക്ക, നല്ല ടേസ്റ്റാണ്. കിലോ 40 രൂപയാണ്, 2 കിലോ മേടിച്ച്. അപ്പോൾ 2 80 രൂപ കൊണ്ട് ഇന്ന് ഉച്ചക്കത്തെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേര് കഴിച്ചാൽ തീരൂല, ഒരുപാടുണ്ട്. അപ്പോൾ കുറച്ച് കഴിച്ച് കുറച്ച് വണ്ടിയിൽ വെച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം.